ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാനിപ്പോൾ പുനലൂരിനടുത്ത ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു പാസ്റ്ററെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ബിനോയി വിൽസൺ. ഈ പാസ്റ്റർ ആ, ഏതാണ്ട് ഇരുപതിലധികം വർഷങ്ങളായി കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന ഒരു ദൈവദാസനാണ്. ഇദ്ദേഹത്തിന് ഈ ചില നാളുകൾക്ക് മുമ്പ് ആ, ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടായി, ഒരു സൈഡ് തളർന്നുപോയി. അപ്പോൾ ഈ പ്രിയപ്പെട്ട സഹോദരൻ ഭാഗികമായി വിടുതൽ പ്രാപിച്ചു. എങ്കിലും ഇപ്പോൾ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ശക്തമായി അധ്വാനിക്കുന്നു. അപ്പോൾ ഇഴഞ്ഞും വലിഞ്ഞും നടന്നുമൊക്കെ കർത്താവിൻ്റെ വേല ചെയ്യുകയാണ്. കർത്താവ് വിളിച്ചു, വേർതിരിച്ചു, വേലയ്ക്കാക്കി. അതുകൊണ്ട് താൻ വേല ചെയ്യുന്നു. എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് ഒരു മൈക്ക് സെറ്റ് ആവശ്യമാണ്. അതായത് ഒരു സ്ട്രേഞ്ചർ, ഒരു സ്ട്രേഞ്ചറും അതിനുള്ള ഒരു സ്റ്റാൻഡും രണ്ട് മൈക്രോഫോണും ഇവർക്ക് ആവശ്യമുണ്ട്. കവല പ്രസംഗങ്ങൾ ആ, ഓ, ന് വേണ്ടി, അതായത് റോഡുകളിലും വഴിവക്കുകളും തെരുവുകളിലും നിന്ന് സുവിശേഷം പ്രസംഗിക്കുന്നതിന് വേണ്ടി ഇവർക്ക് ഒരു സ്ട്രേഞ്ചർ, ഒരു മൈക്ക് സെറ്റിന്റെ ആവശ്യമുണ്ട്. അതിന് ഏതാണ്ട് വലിയ അധികം തുകയൊന്നും ആകുകയില്ല, ഒരു ഇരുപത്തി അയ്യായിരം രൂപ. അപ്പോൾ ഈ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ചില ദിവസങ്ങളിലൂടെ ഞാനിവിടെയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു ക്രമീകരണമായാൽ ഞാൻ തന്നെ ഇവർക്ക് ഈ മൈക്കും സ്ട്രേഞ്ചറും സാധനമെല്ലാം വാങ്ങിച്ച് കൊടുക്കാം. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ആ, ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ബോക്സ് ആവശ്യമാണ്.
ആ
പിന്നെ എനിക്കിപ്പോൾ അത്യാവശ്യം ഒരു വാഹനമെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അതൊരു ത്രീ വീലർ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് സൗകര്യമായിരുന്നു. ഫാമിലിയായിട്ട് ചർച്ചകൾ, വിസിറ്റിങ്ങിന്, സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് പോകാൻ.
ആ ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ ആയാലും കുഴപ്പമില്ല. ഒരു ഓട്ടോറിക്ഷ ലഭിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് നടക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ,
ഒരു സൈഡ് മുഴുവൻ സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. പറഞ്ഞോ.
മറ്റൊരാളെ ഹെൽപ്പില്ലാതെ നമുക്ക് പോകാനുള്ള ഒരു ഇതുണ്ടാവും.
ആ അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഒരു മൈക്ക് ഉം, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നാൽ അവരോട് എന്താണ് പറയാനുള്ളത്?
അതിനുവേണ്ടി വലിയ സന്തോഷം. ഇത്രയും ഒരുപാട് നാളുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം, പക്ഷേ ഇതുവരെ പലരും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സഹായിച്ചില്ല. അത് ഏറ്റവും ഒരു അനുഗ്രഹമായിരിക്കും.
ആ ഈ പ്രിയപ്പെട്ടവർക്ക് ഒരു മൈക്കും സാധനങ്ങളൊക്കെ മേ- വാങ്ങിച്ചു കൊടുക്കാമെന്ന് പലരും അഭിപ്രായപ്പെട്ടുവെങ്കിലും ആരും ഇതുവരെ രംഗത്ത് വന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അമേരിക്കയിലോ കാനഡയിലോ ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ഇറ്റലിയിലോ ജർമ്മനിയിലോ ഇന്ത്യയിലോ താമസിക്കുന്ന ആർക്കെങ്കിലും ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയധികം പൈസ ആവുന്ന ഒരു ഇരുപത്തയ്യായിരം രൂപ അവർക്ക് കൊടുത്താൽ ഈ പ്രിയപ്പെട്ടവർ ഒരു മൈക്കും സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും റോഡുകളിലും കവലകളിലും വഴിവക്കുകളിലൊക്കെ നിന്ന് കർത്താവിൻ്റെ ആ, വചനം പ്രസംഗിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഈ കേരളത്തിലൊക്കെയുള്ള ആളുകളായിട്ടുള്ള ആളുകൾ നമ്മുടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഈ പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വീട്ടിൽ വെറുതെ കാറൊക്കെ വീട്ടിൽ കിടക്കുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കാറുകളൊക്കെ വീട്ടിലിടാതെ ഇതുപോലുള്ള പാവം പിടിച്ച ദൈവദാസന്മാർക്കൊക്കെ ഒരു വാഹനമൊക്കെ കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. എന്തായാലും ആ, പ്രാർത്ഥിക്കുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ പ്രിയപ്പെട്ടവരെ കോൺടാക്ട് ചെയ്യാം. ഈ പ്രിയപ്പെട്ട പാസ്റ്ററുടെ നമ്പർ ഇതിൻ്റെ അകത്ത് ഞാൻ ഇടുന്നുണ്ടായിരിക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾ ഈ പ്രിയപ്പെട്ടവരെ വിളിക്കുകയും ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ.